MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണെങ്കിൽ സൈന്യത്തലവൻ ചൊവ്വ ആണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ചൊവ്വ മേടം, വൃശ്ചികം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ വളരെയധികം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രഹമാണ്, വളരെ പവർഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർ വളരെ സ്ട്രോങ്ങും ഡിസിപ്ലിൻ ഉള്ളവരും അതോടൊപ്പം ക്രോധം അധികമുള്ളവരുമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം അങ്കാരകയോഗം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളായിരുന്നു അധികം രാശിക്കാർക്കും അനുഭവപ്പെട്ടത്. പക്ഷേ ജൂൺ ഒന്നാം തീയതി ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് അങ്കാരകയോഗം അവസാനിച്ചിരിക്കുകയുമാണ്. കൂടാതെ മേടം രാശി ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ, അതായത് ഏകദേശം നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ചൊവ്വ നിങ്ങളുടെ ഏഴും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. ഇത് പന്ത്രണ്ടാം ഭാവത്തിൽ വിപരീത രാജയോഗം നിർമ്മിക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ഇതുവരെ ചൊവ്വ നിങ്ങളുടെ ലാഭസ്ഥാനത്ത് അങ്കാരകയോഗം നിർമ്മിച്ചിരിക്കുന്നതിനാൽ വളരെയധികം പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നു കാണും. പക്ഷേ ചൊവ്വയുടെ ഈ രാശിമാറ്റം അതിൽ നിന്നെല്ലാം മുക്തി നൽകിയിരിക്കുകയാണ്.
ഏഴാം ഭാവാധിപൻ സ്വരാശിയിൽ നിൽക്കുന്നത് വ്യാപാര വ്യവസായികൾക്കും പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും ചില അനുകൂല പരിവർത്തനങ്ങൾ വരുവാൻ സഹായിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ വിപരീത രാജയോഗം നിർമ്മിക്കുന്നത് അനുകൂല പരിസ്ഥിതികൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. പന്ത്രണ്ടാം ഭാവം വിദേശയാത്രകളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ഉപരിപഠനത്തിനായും മറ്റും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഏഴാം ഭാവാധിപനായതിനാൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ദാമ്പത്യ ജീവിതത്തിൽ ജീവിത പങ്കാളിയുമായി അകൽച്ച വരാൻ ഇടയാക്കുന്നതായിരിക്കും. അകൽച്ച എന്ന് പറയുന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഉദ്യോഗ സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ ജീവിത പങ്കാളിയെ വിട്ട് ദൂരസ്ഥലത്ത് താമസിക്കേണ്ടി വരിക. അതല്ലെങ്കിൽ ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമോ എന്തെങ്കിലും കലഹം കാരണമോ അകന്നു താമസിക്കുക എന്നിവയൊക്കെ ആകാം. അതിനാൽ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം ദൃഷ്ടി പൊതുവായിട്ടുള്ളതാണ്. പക്ഷേ ചൊവ്വായ്ക്ക് ഇതുകൂടാതെ നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയുമുണ്ട്. ഇത് മറ്റ് ഗ്രഹങ്ങൾക്കൊന്നും തന്നെ ഇല്ല. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. എന്തും ചെയ്യുവാനുള്ള ധൈര്യം ഉടലെടുക്കുന്നതാണ്. മൂന്നാം ഭാവം യാത്രയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. അതുപോലെ ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, പ്രൊഫഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചൊവ്വ നിങ്ങളെ കടബാധ്യതകളിൽ നിന്നും ആശ്വാസം ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ ബിസിനസ്സിനും മറ്റും ലോണിന് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അത് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് നിഷ്ക്രിയരാകുന്നത് ബിസിനസ്സിലും കരിയറിലും പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും.
ഏഴാം ഭാവത്തിൽ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ നിങ്ങളെക്കൊണ്ട് ചിലവുകൾ ചെയ്യിക്കുന്നതായിരിക്കും. പക്ഷേ ഇതെല്ലാം തന്നെ ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും എന്ന് നിങ്ങൾ വേണം തീരുമാനിക്കാൻ. ഈ സമയത്ത് ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ ചിലവുകൾ ചെയ്യാവുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നിവയിലും ചിലവുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ഇടവം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.